അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ ദിവസം ഞാനൊരു ക്ലാസ് കേട്ട സമയത്ത് വഴിയിൽ നിന്ന് ഉപദ്രവങ്ങൾ നീക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ഉദാഹരണം, ഒരു സംഭവം ആ പണ്ഡിതൻ പരാമർശിച്ചു. അതാണ് എൻ്റെ മനസ്സിനെ ഏറെ ആകർഷിച്ചത്. അതായത് ഒരിടത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു റോഡ്, അതിനു വേണ്ടിയിട്ട് സ്ഥലം വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ പ്രമാണിയായിട്ടുള്ള അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയുള്ള ഒരു വ്യക്തി, അയാൾ ഒട്ടും തയ്യാറാവുന്നില്ല. അപ്പോൾ അയാൾ പറഞ്ഞ സംഗതി എന്താന്ന് വെച്ചാൽ, പിന്നെ പള്ളിക്ക് വേണമെങ്കിൽ ഞാൻ ഇത് വഖഫ് ചെയ്തോളാം, എന്നാലും ഞാൻ വഴിക്ക് സ്ഥലം കൊടുക്കൂല. അത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ അജ്ഞതയുടെ ഭാഗമാണ്. കാരണം ഒരു പ്രദേശത്ത് വരുന്ന ഏറ്റവും വലിയ വികസനമാണ് ഒരു റോഡ് എന്ന് പറയുന്നത്. ആ റോഡിൽ നിന്ന് ഉപദ്രവങ്ങൾ നീക്കുക, ആളുകൾക്ക് നടക്കാൻ വേണ്ടിയിട്ട് റോഡ് ഉണ്ടാക്കി കൊടുക്കുക, അതുപോലെ വെള്ളത്തിനുള്ള സ്രോതസ്സുകൾ ഉണ്ടാക്കുക, ഇതൊക്കെ ഏറ്റവും വലിയ പരോപകാരമാണ്. ഈമാനിൽപ്പെട്ട കാര്യമാണ് വഴിയിൽ നിന്ന് ഉപദ്രവങ്ങൾ നീക്കുക എന്നുള്ളത്. എന്നാൽ പലപ്പോഴും ആളുകൾ മനസ്സിലാക്കുന്നത് ഈമാൻ, വിശ്വാസം എന്ന് പറയുന്നത് വേറെ എന്തോ ഒരു കാര്യമാണ്. സത്യത്തിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയ കർമ്മങ്ങളിൽപ്പെട്ട ഒരു കാര്യമാണ് ആളുകൾക്ക് പുണ്യം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകൾ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി, ആരാധനകൾ നിർവഹിക്കാൻ വേണ്ടി ആ റോഡിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അയാൾ നടന്നു പോകുന്ന ഓരോ സ്റ്റെപ്പുകളും സ്വർഗത്തിലേക്കുള്ളതാണെങ്കിൽ അതിൻ്റെ പുണ്യം ഈ സ്ഥലം വിട്ടുകൊടുത്ത ആൾക്ക് കിട്ടുകയില്ലേ? ആ ഒരു അർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ വഴിയിൽ നിന്ന് തടസ്സം നീക്കുക എന്നുള്ളത് ഒരു വലിയ പുണ്യകർമ്മമല്ലേ? എന്നാൽ പലപ്പോഴും ആളുകൾക്ക് ജീവിതത്തിൽ അനുവർത്തിക്കേണ്ട നന്മയുടെ വ്യാപ്തി എന്ത് എന്ന് മനസ്സിലാവാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈമാൻ എന്ന് പറയുമ്പോൾ അത് നമ്മുടെ പ്രവർത്തനങ്ങളിൽ നിയലിക്കേണ്ടതുണ്ട്. അതായത് നമ്മുടെ അടുത്തുള്ള വീട്ടിലേക്ക് ഒരു റോഡിന്റെ ആവശ്യമുണ്ട്. ആ റോഡിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മെ ആശ്രയിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ട് നമ്മൾ അതിന് മസിൽ പിടിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വലിയ പ്രയാസം അടുത്ത സഹോദരന് ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ആ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് നാം ഒരു റോഡിന് വേണ്ടി സൗകര്യം ചെയ്യുമ്പോൾ അത് നാളെ പരലോകത്തേക്കുള്ള ഒരു നന്മയായി ഭവിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.